തിരുവനന്തപുരം ജില്ലാ ജയിലിൽ തടവുകാരനെ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചിട്ടില്ലെന്ന് ദക്ഷിണ മേഖല ജയിൽ ഡി ഐ ജിയുടെ report. C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളോ മുറിവുകളോ ഇല്ല. രക്തസമ്മർദ്ദം കൂടിയതാവാം രക്തസ്രാവത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് ഉടൻ ഡി ജി പിക്ക് കൈമാറും. മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന നിലയിലാണോ ഈ അന്വേഷണ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ? മർദ്ദനമേൽക്കുകയോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള പരിക്കുകളോ ഒന്നുമില്ല, ആ സ്വാഭാവിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നാണോ നമ്മൾ കരുതേണ്ടത്? അങ്ങനെയാണ് റിപ്പോർട്ടിലെ പരാമർശം അല്ലേ?
നിലവിൽ അ- അത്തരത്തിലുള്ള രണ്ട് റിപ്പോർട്ടുകളാണ് വിജയകുമാർ നിലവിൽ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ദക്ഷിണ മേഖല ജയിൽ ഡി I G ഒരു അന്വേഷണം നടത്തിയിരുന്നു. ജയിൽ വകുപ്പിലെ ജയിലിലെ ഉ- ഉള്ളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് നട- നടത്തിയതിൽ ജയിൽ പുള്ളികളോ അല്ലെങ്കിൽ ജയിൽ വകുപ്പിലെ ജയിൽ ഉദ്യോഗസ്ഥരോ ഒന്നും മർദ്ദിക്കുന്നതോ ഇയാളെ ആ രീതിയിൽ ഇയാളോട് പെരുമാറുന്നതോ ഈ ആ, ബിജുവിനോട് ആ രീതിയിൽ പെരുമാറുന്നതോ അടക്കമുള്ള ദൃശ്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് ഡോക്ടർമാരുമായി നിര- ഉം, നടത്തിയിട്ടുള്ള ഒരു ഇന്ററാക്ഷനിൽ നിന്നാണ്, അവരുമായി നടത്തിയ കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ് നിലവിൽ ബിജുവും ഡോക്ടർമാരോട് ഈ രീതിയിൽ ആരെങ്കിലും മർദ്ദിച്ചതായി മൊഴി നൽകിയിരുന്നില്ല. അങ്ങനെ ഡോക്ടർമാർ നിലവിൽ സംശയിക്കുന്നത് രക്തസമ്മർദ്ദം കൂടിയാൽ ഈ രീതിയിൽ രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കും അത് മർദ്ദനം, ഒരാൾക്ക് മർദ്ദനം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും ഈ ഈ സ്കാനിങ്ങിൽ അത് മനസ്സിലാവുക. അത് ആദ്യഘട്ടത്തിൽ സ്കാനിങ്ങിൽ അങ്ങനെ മർ-, ശരീരം മുഴുവൻ മർദ്ദനമേറ്റിട്ടുണ്ടായ ഒരു രക്തസ്രാവം പോലെയാണ് ആദ്യം തോന്നിയത്. പക്ഷേ അത് ഈ രീതിയിൽ രക്തസമ്മർദ്ദം ഉയർന്നാലും ഇങ്ങനെയുള്ള രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലവിൽ ഡോക്ടർമാർ കൂടി പറയുന്നത് എന്ന കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. സമാന്തരമായി തന്നെ സ-, പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചും രഹസ്യാന്വേഷണ വിഭാഗം ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് കൂടി തയ്യാറായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവരും നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെ മർദ്ദനമേറ്റതിന് തെളിവുകളില്ല. ഓ, ഒപ്പം തന്നെ മെ-, ഇത്തരത്തിൽ മെഡിക്കൽ പരിശോധനയിൽ ഉണ്ടായ ഈ രക്തസ്രാവം അത് രക്തസമ്മർദ്ദം ഉയർന്നുകൊണ്ട് ഉണ്ടാകാം എന്ന രീതിയിലുള്ള റിപ്പോർട്ട് കൂടിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് കൂടി കൈമാറിയിട്ടുള്ളത്. ദക്ഷിണ മേഖല jail jail D I G ഈ റിപ്പോർട്ട് ഉടൻ തന്നെ ജയിൽ ഡി ജി പിക്ക് കൈമാറും. ഒപ്പം തന്നെ പൂജപ്പുര പോലീസും സമാന്തരമായി കേസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് സഹപ്രവർത്തകയായിട്ടുള്ള ഒരാളെ മർദ്ദിച്ചു എന്ന അല്ലെങ്കിൽ ഉപദ്രവിച്ചു എന്ന പേരിൽ പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നീട് കോടതി റിമാൻഡ് ചെയ്ത പ്രതി പത്തനംതിട്ട സ്വദേശി ബിജുവിനെ ആ, തിരുവനന്തപുരം ജില്ലാ ജയിൽ ആശു-, ജില്ലാ, ആ, ജ-, ജയിലിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് അവിടെ വെച്ച് പതിമൂന്നാം തീയതിയാണ് ഈ ജയിലിലെ ഓടയിൽ അബോധാവസ്ഥയിൽ ബിജുവിനെ കാണുന്നത്. അന്ന് വൈകിട്ട് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നത്.
യെസ്
നിലവിൽ ഈ ബിജുവിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന് ഡോ-, ആശുപത്രിയിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടില്ല. ആ, ഒരു ശസ്ത്രക്രിയ നടത്തിയ ശേഷം ആ, അബോധാവസ്ഥയിൽ തന്നെയാണ് എന്നാണ് നിനക്ക് നമുക്ക് ലഭിക്കുന്ന വിവരം.
യെസ് ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളില്ല, മുറിവുകളില്ല, രക്തസമ്മർദ്ദം കൂടിയതാവാം ഈ അപകടാവസ്ഥയ്ക്ക് കാരണമെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
വിജയകുമാർ.
അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ജയിൽ അധികൃതർ അതാണ് അറിയിക്കുന്നത്. ഇതിന്റെ റിപ്പോർട്ട് ജയിൽ ഡി ജി പിക്കാണ് കൈമാറാൻ പോകുന്നത്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.